സ്ത്രീകൾ ലൈംഗികാതിക്രമങ്ങൾ നേരിടുമ്പോൾ അപ്പോൾ അതിന്റെ തെളിവെടുത്ത് വെക്കുകയാണോ വേണ്ടതെന്ന് ചോദിക്കുകയാണ് നടി sheela. ഒരാൾ ഓടി വന്ന് നമ്മളെ ഉമ്മ വയ്ക്കുമ്പോൾ വീണ്ടും ഉമ്മ വയ്ക്കൂ, തെളിവിനാണെന്ന് പറഞ്ഞ് സെൽഫി എടുത്ത് വെക്കാൻ സാധിക്കുമോ എന്നും sheela ചോദിക്കുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും തുടർ വിവാദങ്ങളും സംബന്ധിച്ചുള്ള ചോദ്യങ്ങളിൽ ഒരു പ്രമുഖ മാധ്യമത്തോടായിരുന്നു ഷീലയുടെ പ്രതികരണം. ടിവിയിൽ ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര അത്ഭുതവും സങ്കടവും തോന്നിയെന്നും പരാതിയുമായി പോലീസിൽ പോയാലും കോടതിയിൽ പോയാലും എന്താണ് തെളിവെന്നാണ് ചോദിക്കുന്നത്. എന്നാൽ ഒരാൾ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചാൽ നമ്മൾ ഉടനെ സെൽഫി എടുക്കുമോ? ഒന്നുകൂടി ഉമ്മ വെക്കൂ, ഞാൻ തെളിവിനായി എടുക്കട്ടെ എന്ന് പറയുമോ എന്നാണ് sheela ചോദിക്കുന്നത്. അങ്ങനെയൊന്നും പറയില്ല എന്നും അന്നത്തെ കാലത്തൊക്കെ ഫോൺ വിളിക്കുന്നത് പോലും ലാൻഡ് ലൈൻ ആയിരുന്നുവെന്നും ലാൻഡ് ലൈനിൽ വിളിച്ച് മോശം പറഞ്ഞാൽ റെക്കോർഡ് ചെയ്യാൻ പോലും സംവിധാനങ്ങളൊന്നും ഇല്ലായിരുന്നുവെന്നും ഒരു കാലത്ത് ഹേമ കമ്മിറ്റി വരും, അതുകൊണ്ട് റെക്കോർഡ് ചെയ്ത് വെക്കാമെന്ന് പറഞ്ഞ് റെക്കോർഡ് ചെയ്യുമോ എന്നും ഇതിനൊക്കെ എങ്ങനെ തെളിവ് കാണിക്കാൻ പറ്റുമെന്നും sheela ചോദിക്കുന്നുണ്ട്. മാത്രമല്ല WCCയോട് തനിക്ക് ഭയങ്കര ബഹുമാനമുണ്ടെന്നും അന്നു മുതൽ ഇന്ന് വരെ അവർ എത്രയാണ് പോരാടുന്നതെന്നും ഇതൊക്കെ കാരണം അവരുടെ കരിയർ തന്നെ പോയെന്നും അതിലെ നടിമാർ എന്ത് സുന്ദരികളാണ്, എന്ത് കഴിവുള്ളവരാണ്, അവരുടെ കരിയർ പോയല്ലോ എന്നും sheela പറയുന്നുണ്ട്. ഇതിനുവേണ്ടി WCC അംഗങ്ങൾ എത്ര ഓടിയെന്നും എല്ലാവരും വിളിച്ചു പറഞ്ഞ് ആൾക്കാരെ വിളിച്ചു പത്രസമ്മേളനം നടത്തിയെന്നും sheela പറയുന്നുണ്ട്. പവർ ഗ്രൂപ്പ് എന്താണെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല എന്നും ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ എന്നിപ്പോൾ കേൾക്കുമ്പോഴാണ് മനസ്സിലാകുന്നതെന്നും ഒരു നടിയുടെ ജീവിതത്തിൽ കയറി കളിക്കുന്നതൊക്കെ അക്രമമല്ലേ എന്നും ഇതൊക്കെ സാധാരണയുള്ള കാര്യമല്ല, ഒരു മനുഷ്യന്റെ തൊഴിൽപരമായ കാര്യങ്ങളിലൊക്കെ കയറി കളിക്കുന്നത് ശരിയാണോ എന്നും sheela ചോദിക്കുന്നുണ്ട്. താൻ അഭിനയിച്ച സ്ഥാനാർത്ഥി സാറാമ്മ, കള്ളിച്ചെല്ലമ്മ, കടത്തനാട്ട് മാക്കം എന്നിങ്ങനെ തന്റെ പേരിലുള്ള പടങ്ങൾ വന്നിട്ട് പോലും തനിക്ക് പുരുഷന്മാരേക്കാൾ പണം കിട്ടിയിരുന്നില്ല എന്നും അവർ പണം തരില്ല എന്നും സ്ത്രീകൾക്ക് പ്രാധാന്യമുള്ള ഒരു കഥാപാത്രമാണെങ്കിൽ സ്ത്രീകൾക്ക് തന്നെ കൂടുതൽ വേതനം കൊടുക്കണമെന്നും sheela വ്യക്തമാക്കി. അതേസമയം നേരിട്ട അനുഭവങ്ങൾ നടിമാർ ധൈര്യത്തോടെ തുറന്നു പറയണമെന്നും sheela പ്രതികരിച്ചിരുന്നു. തനിക്ക് ദുരനുഭവം ഉണ്ടായില്ല എന്നും പക്ഷെ സെറ്റിൽ ചില സ്ത്രീകൾ അവർ നേരിട്ട മോശം അനുഭവങ്ങളെക്കുറിച്ച് പരസ്പരം പറയുന്നതിനെ കുറിച്ച് കേട്ടിട്ടുണ്ടെന്നും അന്നൊന്നും അത് തുറന്നു പറയാനുള്ള അവസരങ്ങളോ സാഹചര്യങ്ങളോ ഉണ്ടായിരുന്നില്ല എന്നും ഇത്രയും പേരുകൾ ഉള്ളപ്പോൾ എന്തിനാണ് ചില നടന്മാരുടെ പേരുകൾ മാത്രം പറയുന്നതെന്ന് അറിയില്ല എന്നും sheela പ്രതികരിച്ചിരുന്നു. മാത്രമല്ല കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ആരായാലും ശിക്ഷിക്കപ്പെടണമെന്നും സിനിമാ മേഖലയിലെ സ്ത്രീകൾക്ക് വേണ്ടി WCC ഒരുപാട് പ്രയത്നിക്കുന്നുണ്ടെന്നും അവരെക്കുറിച്ച് അഭിമാനമാണെന്നും ഹേമ കമ്മിറ്റിയെ നിയമിക്കുകയും സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കാൻ അവസരമൊരുക്കുകയും ചെയ്ത സർക്കാരിനെ അഭിനന്ദിക്കുന്നതായും sheela കൂട്ടിച്ചേർത്തു.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.